പെരിയോനെ കണ്ണീരിൽ നിന്നോ അതിലൂടെ പൂമഴയെ ചേർക്കണല്ലോ. ഇത് തീർന്നു തീർന്നു പറയുന്നുണ്ട്. ഫൈസൽ പൈച്ചു എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിക്ക് കണ്ടിട്ട് അറിയാന്ന് ഞാൻ പിക്കിലെ ഫോട്ടം കണ്ടിട്ട് അറിയാം. പരിചയമുള്ള ഫൈസലാണ്. ഫൈസൽ ആന്നറിയുന്നുണ്ട്. അധികം ആൾക്കാരുടെ ചാറ്റാക്കുമ്പോഴത്തേക്ക് പിക്കിൽ ഫോട്ടോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അറിയലില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് ഏടെ എങ്ങനെ എന്ത് എന്നെല്ലാം. റൌഫ് എവിടെ പോയി ചോദിക്കുന്നുണ്ട്. റൌഫ് ഇന്ന് പോയി കച്ചവടത്തിന്. കുറേ ദിവസമായില്ലേ പെരന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്. ഇന്ന് മായ കുറച്ച് കുറവ് കണ്ടിട്ട് പോയി. ഞാൻ കമന്റ് എടുത്ത് കണ്ടിട്ടാകുമ്പോഴത്തേക്ക് പിക്ക് കണ്ടിനി ആ റൌഫിനോട് ചോദിച്ചത് ഇത് നമ്മുടെ അടുത്ത പൈസ തന്നെയല്ലേ അറിയാന്ന് ഒക്കൂന്ന് പറഞ്ഞപ്പോൾ ചിരിക്കുന്നുണ്ട്. വേറെ എല്ലാവരും പോയാ പൈസ മാത്രമേ ഇപ്പോൾ ചാറ്റിൽ.
ഫൈസൽ ചിരിക്കുന്നുണ്ട്. ഫൈസൽ ഇതുവരെ ഞാൻ അറിഞ്ഞിട്ടാണ്. എനിക്ക് പിക്ക് കാണുമ്പോൾ എനിക്ക് സംശയം തോന്നി. അങ്ങനെ ഞാൻ റൗഫിനോട് ചോദിച്ചത്. ഞാനും ഇപ്പോ പോന്നു, ഷോപ്പ് അടക്കാനായി, പള്ളിക്ക് പോകാൻ. ആ, പള്ളിക്ക് പോകാൻ സമയമല്ലേ? ആയിക്കോട്ടെ, thank you. ഇത്ര സമയം നിന്നല്ലോ. എവിടെ മരം മുറിക്കുന്ന? അത് തന്നെയല്ലേ? പിന്നെ അങ്ങോട്ടടിയോ വളപ്പിൽ മരം മുറിക്കുന്ന തോന്നുന്നു. കാണുന്നില്ല, ഇടയ്ക്ക് കേൾക്കുന്നു. പിന്നെ നമ്മളോട് ആചാർച്ചാനോടെ അപ്പോട് കാലിന്റെ അല്ല കുറ്റേക്കൽ.